ജീവിത പ്രശ്നങ്ങൾ നേരിടുന്നവരും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവരും മറ്റു മതസ്ഥരുമായുള്ളവർ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും രേഖപ്പെടുത്തിയാൽ ഞങ്ങളുടെ പ്രാർത്ഥനാവേളയിൽ അതുകൂടി ഉൾപ്പെടുത്തി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ജാതക പരിശോധന ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിൽ മെസ്സേജായി അയയ്ക്കുക, നേരിട്ട് വിളിക്കാതിരിക്കുക. നിങ്ങളുടെ ജീവിത ബുദ്ധിമുട്ടുകൾ അകലുന്നതിനായി സർവഭാഗ്യത്തിനായി മഹാസുദർശനം, അതുപോലെ തന്നെ ധനത്തിനായി ധനലക്ഷ്മി, മഹാവശ്യത്തിനായി ത്രിപുരസുന്ദരി, ബാണേശി തുടങ്ങിയവയും ജാതക വിചിന്തനം നടത്തി ഏത് യന്ത്രമാണോ നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ളത് അത് കൃത്യമായി കർമ്മ ഉപാസനകൾ നൽകി ബലപ്പെടുത്തി നൽകുന്നതായിരിക്കും. പൂജകൾക്കായും സമീപിക്കുക. നമസ്കാരം, സുദർശന ടി വി ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കവിത്തജംബുഫലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഹരി ഓം. ഓം മഹാഗണേശായ നമോ നമ. ഓം ശ്രീ പരമേശ്വരായ നമോ നമ. ഓം പാർവദേവി അമ്മേ ഭഗവതിയെ നമോ നമ. ഓം സുബ്രഹ്മണ്യസ്വാമിയേ നമോ നമ. ഓം അയ്യപ്പസ്വാമിയേ നമോ നമ. ഓം കാളികാളിദേവിയേ നമോ നമ. ദുർഗാദേവിയേ ഭഗവതിയേ നമോ നമ. ഓം ഹനുമാൻ സ്വാമിയേ നമോ നമ. നമസ്കാരം, ഒരിക്കൽ കൂടി സുദർശന ടി വിയിലേക്ക് സ്വാഗതം. ഇന്ന് അപൂർവമായി ലഭിക്കുന്ന ഒരു വലിയ സിദ്ധിയോഗത്തെക്കുറിച്ച് അറിയിക്കുന്നതിനായിട്ടാണ് എത്തിയിരിക്കുന്നത്. അതായത് അമൃത സിദ്ധിയോഗം എന്നാണ് ആ യോഗത്തിൻ്റെ പ്രത്യേക അമൃത സിദ്ധിയോഗമെന്നാണ് ആ യോഗത്തിന് പറയുന്നത്. സൗഭാഗ്യകരമായിരിക്കുന്ന തരത്തിലൊരു മനുഷ്യന് മുന്നേറാൻ കഴിയുന്ന എല്ലാ അനുഗ്രഹങ്ങളും നൽകുന്ന ഒരു യോഗമാണ് അമൃത സിദ്ധിയോഗം. അമൃതം എന്ന് പറയുമ്പോഴേ നമുക്കറിയാം മരണമില്ലാത്തത്, മൃതിയെ തരാത്തത് എന്നൊക്കെയാണ്. അമൃത സിദ്ധിയോഗം അനുഭവിക്കുവാൻ ഭാഗ്യമുള്ള കുറച്ച് നക്ഷത്രങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. നാൽപ്പത്തി അറുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷം, നാൽപ്പത്തിയേഴല്ല അറുപത്തിയേഴ് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ നക്ഷത്ര ജാതർക്ക് ഈ പറഞ്ഞ അമൃത സിദ്ധിയോഗം അനുഭവിക്കുവാനുള്ള ഭാഗ്യം എത്തിച്ചേരുന്നത്. തീർച്ചയായും ഇത് പൂർണ്ണമായി കേൾക്കുക എന്നുള്ളതാണ് കേൾക്കുന്ന ആളുകൾ ചെയ്യേണ്ടുന്ന കാര്യം. ശക്തമായ ഗ്രഹവിന്യാസം മൂലമാണ് ഇത്തരത്തിലെ അമൃത സിദ്ധിയോഗം വന്നു ഭവിക്കുന്നത്. ശക്തമായ തരത്തിലെ ഗ്രഹവിന്യാസങ്ങൾ, ഈ ഒൻപത് ഗ്രഹങ്ങൾ പല തരത്തിൽ പലയിടങ്ങളിൽ വ്യാപരിക്കുന്നതിൽ നിന്നാണ് അമൃത സിദ്ധിയോഗം വന്നു ചേരുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങളെ നീക്കുകയും ജീവിതത്തിൽ ഐശ്വര്യവും സന്തോഷവും ഏറെ നാൾ നിലനിൽക്കുന്ന തരത്തിൽ ഏറെ നാൾ നിലനിൽക്കുന്ന തരത്തിൽ അനുഗ്രഹിക്കുന്ന യോഗമാണ് ഈ പറഞ്ഞ അമൃത സിദ്ധിയോഗം എന്ന് പറയുന്നത്. അമൃത സിദ്ധിയോഗം അത്തരത്തിലൊരു മനുഷ്യന് ദീർഘായുസ്സായിട്ടിരിക്കുന്ന കാലഘട്ടങ്ങളിൽ അത്രയും തന്നെ വലിയ സമ്പന്നതയോടും വളരെ സമാധാനത്തോടും ശാന്തിയോടും കൂടി ഐശ്വര്യപൂർണമായ ജീവിതത്തിൽ ജീവിക്കുവാൻ കഴിയുക എന്നുള്ളതാണ് അമൃത സിദ്ധിയോഗത്തിലൂടെ ലഭിക്കുന്ന അനുഗ്രഹം എന്ന് പറയുന്നത്. ഭാഗ്യത്തെ ആകർഷിക്കുകയും ജീവിതത്തിലേറെ ഉയരങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ നമുക്ക് അനുഗ്രഹം നൽകുകയും ചെയ്യുന്ന സിദ്ധിയോഗമാണ് അമൃത സിദ്ധിയോഗം എന്ന് പറയുന്നത്. പലപ്പോഴും ബിസിനസ് മാറ്റങ്ങൾ, സാമ്പത്തിക നേട്ടങ്ങൾ, ആത്മീയ കാര്യങ്ങളിലുള്ള താല്പര്യം എന്നിവയെല്ലാം സംഭവിക്കുന്നത് ഈ അമൃത സിദ്ധിയോഗത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. പലപ്പോഴും നമ്മൾ യോഗങ്ങൾ പലതും അറിയപ്പെടാതെ അങ്ങ് പോവുകയാണ്. യോഗങ്ങൾ അറിയുന്നതിൻ്റെ ഫലമായി ഈശ്വര സന്നിധിയിലെത്തി ഇന്ന യോഗങ്ങളാണ് എനിക്ക് ഇപ്പോൾ വന്നു ചേരാൻ ഭാഗ്യമുള്ളത്, ആ യോഗങ്ങൾ ആ യോഗങ്ങളിൽപ്പെട്ട ഭാഗ്യം തന്ന് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാനിടയായ സാഹചര്യമാണ് നമ്മൾ ഈ യോഗങ്ങൾ പറയുന്നതിലൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അതുപോലെ ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തെ സന്തോഷപരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് കാരണമാകും. നിങ്ങൾക്ക് അമൃത സിദ്ധിയോഗം ഫലത്തിൽ വരുമ്പോൾ അത് നിങ്ങളുടെ പരിശ്രമങ്ങളെയെല്ലാം വലിയ വിജയത്തിലെത്തിക്കുക തന്നെ ചെയ്യും. നിങ്ങളുടെ അമൃത സിദ്ധിയോഗം എന്തും തൊടുന്നതെന്തും നിങ്ങളെ വിജയത്തിലെത്തിപ്പിക്കുന്നതിനായിട്ട് വിജയത്തിലെത്തിക്കുന്നതിനായിട്ട് അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. കൂടാതെ ജീവിതത്തിൽ ദീർഘകാലം നേട്ടങ്ങൾ കൈവരിക്കുന്നതിന് യോഗം കാണുന്നുണ്ട്. അമൃത സിദ്ധിയോഗം ഏതൊക്കെ നക്ഷത്രക്കാരെയാണ് ഗുണ അനുഭവങ്ങൾ നൽകി അനുഗ്രഹിക്കാൻ പോകുന്നത് നമുക്ക് നോക്കാം. ആദ്യത്തേത് കാർത്തിക രോഹിണി മകയിരം നക്ഷത്രക്കാരാണ്. ജോലിയിൽ നിരവധി അവസരങ്ങൾ ഇപ്പറഞ്ഞ അമൃത സിദ്ധിയോഗത്താൽ ഇവർക്കുണ്ടാകുന്നു. സാമ്പത്തിക സ്ഥിരതയും ഉയർച്ചയും ഇവരെ തേടിയെത്തുക തന്നെ ചെയ്യും. ജീവിതത്തിൽ ഏറ്റവും മികച്ച അവസരങ്ങൾ വന്നു ചേരുന്ന അമൃത സിദ്ധിയോഗമാണ് കാർത്തിക രോഹിണി മകയിരം നാളുകാരെ അനുഗ്രഹിക്കാൻ പോകുന്നത്. ഇന്നു മുതൽ ആ അനുഗ്രഹം വരികയാണ്. ആരോഗ്യ പ്രതിസന്ധികൾക്കെല്ലാം തന്നെ പെട്ടെന്ന് പരിഹാരം കാണുന്നതിന് കഴിയും. സാമ്പത്തിക നേട്ടങ്ങളിൽ പലതും നിങ്ങളെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. കഠിന അധ്വാനത്തിൻ്റെ ഫലം നിങ്ങളെ തേടിയെത്തും. പൂർത്തീകരിക്കാതെ കിടക്കുന്ന എല്ലാ വ്യവസ്ഥകളും പൂർത്തീകരിക്കുവാൻ അമൃത സിദ്ധിയോഗത്തിൻ്റെ ഭാഗമായി നിങ്ങൾക്ക് കഴിയുമെന്നുള്ളതാണ്. കാർത്തിക രോഹിണി മകയിരം നാളുകൾക്ക് ചില ദോഷങ്ങളൊക്കെ നിലനിൽക്കുന്നുണ്ട് എങ്കിലും ആ ദോഷങ്ങൾ കാറ്റിൽ പറത്തിക്കൊണ്ടാണ് അമൃതസിദ്ധിയോഗം നിങ്ങൾക്ക് ഏറ്റവും നല്ല സമ്പത്ത് അനുഗ്രഹമായി നൽകുവാൻ പോകുന്നത്. പുതിയ തൊഴിലവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നു. വിദ്യാ പുരോഗതിയൊക്കെ ഈ നക്ഷത്രക്കാർക്ക് ഏറെ നല്ല തരത്തിൽ സംഭവിക്കുക തന്നെ ചെയ്യും. വിദ്യാർത്ഥികളായിരിക്കുന്നവർക്ക് ഉദ്ദേശിക്കാത്ത തരത്തിലുള്ള പുരോഗതിയും അതുപോലെ തന്നെ സ്കോളർഷിപ്പൊക്കെ നേടി വലിയ ഉയരങ്ങളിലെത്താൻ കഴിയും. അതുപോലെ എം ഫില്ല് പോലെയുള്ള അല്ലെങ്കിൽ പി എച്ച് ഡി പോലെയുള്ള എം ബി എ പോലെയുള്ള വിദ്യാഭ്യാസ വ്യവസ്ഥകൾക്ക് പങ്കെടുക്കുവാനും അതിൽ വിജയിക്കുവാനും അത് നേടിയെടുക്കുവാനും കഴിയും. തീർച്ചയായും ഉന്നതമായ വലിയ അവസരങ്ങളിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചേരാനുള്ള ഭാഗ്യം അമൃതസിദ്ധിയോഗം നിങ്ങൾക്ക് നൽകും. അടുത്തത് മകം, പൂരം, ഉത്രം നക്ഷത്രങ്ങളാണ്. അമൃതസിദ്ധിയോഗം ഇവരെ അനുഗ്രഹിക്കുക എന്ന് പറയുന്നത് ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകിക്കൊണ്ടാണ് ഈ നക്ഷത്ര ജാതരെ അമൃതസിദ്ധിയോഗം അനുഗ്രഹിക്കുന്നത്. മത്സര പരീക്ഷകളിലൊക്കെ ഉയർന്ന മാർക്ക് കരസ്ഥമാക്കാനും വലിയ വിജയം നേടിയെടുക്കുവാനും കഴിയും. ജോലിയിൽ അംഗീകാരവും ആദരവും ലഭിക്കും. സാമ്പത്തികമായ പല മാറ്റങ്ങളും നിങ്ങൾ വിചാരിക്കുന്നതിനപ്പുറത്തേക്ക് എത്തിച്ചേരും. ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ വലിയ പരിഹാരമായിരിക്കും ഈ പറഞ്ഞ അമൃതസിദ്ധിയോഗത്തിലൂടെ മകം, പൂരം, ഉത്രം നാളുകാർക്ക് ലഭിക്കാൻ പോകുന്നത്. വ്യക്തിപരമായ പല മാറ്റങ്ങളും നിങ്ങൾക്ക് സംഭവിക്കുന്ന സമയമാണ്. അതുപോലെ തന്നെ അംഗീകാരവും സ്നേഹവും നിങ്ങളെ തേടിയെത്തുക തന്നെ ചെയ്യും. അതുപോലെ വിദ്യാഭ്യാസ കാര്യത്തിലെ ഉയർച്ച, അതുപോലെ തന്നെ സാമ്പത്തിക നിലവാരത്തിൻ്റെ ഉയർച്ച, ജീവിത വിഷയങ്ങളുടെ ഉയർച്ച, ആഭരണാദികൾ, വസ്ത്രങ്ങൾ, വാഹനങ്ങൾ, വസ്തുക്കൾ, അതുപോലെ തന്നെ ധാരാളം വിലയേറിയ ഒട്ടനവധി സാധനങ്ങളൊക്കെ വന്നു ചേരാനുള്ള ഭാഗ്യം അമൃതസിദ്ധിയോഗത്തിലൂടെ മകം, പൂരം, ഉത്രം നാളുകാരിൽ വന്നു ചേരുക തന്നെ ചെയ്യും. അല്ലെങ്കിൽ അതിനുള്ള അനുഗ്രഹം വന്നു ചേരുന്നുണ്ട്. തീർച്ചയായും എല്ലാ തലത്തിലും ഉയർന്നു പോകാനുള്ള ഭാഗ്യം മകം, പൂരം, ഉത്രം നാളുകാർക്ക് അമൃതസിദ്ധിയോഗത്തിലൂടെ ലഭിക്കുക തന്നെ ചെയ്യും. അടുത്തത് ചിത്തിര, ചോതി, വിശാഖം നാളുകാർക്കാണ് അമൃതസിദ്ധിയോഗം നൽകുന്ന അനുഗ്രഹം ഏറ്റുവാങ്ങാനുള്ള ഭാഗ്യം. ബിസിനസ് നേട്ടങ്ങൾ ഇവർക്ക് ധാരാളം വന്നു ചേരുന്നു. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ മികച്ച ഒരു സമയമാണ് ഇവരെ അനുഗ്രഹിക്കാൻ പോകുന്നത്. അത്ഭുതപ്പെടുത്തുന്ന മാറ്റങ്ങളാണ് ആരോഗ്യകാര്യത്തിൽ ഇവർക്കുണ്ടാകുന്നത്. എന്ന് പറഞ്ഞാൽ വളരെ വളരെ രോഗം ബാധിച്ചിനി ഒരിക്കലും രക്ഷയില്ല എന്ന് വിചാരിച്ചിരിക്കുന്ന ആളുകൾക്ക് പോലും രക്ഷ നേടാൻ കഴിയുന്ന തരത്തിലാണ് അമൃതസിദ്ധിയോഗം ഇവരെ അനുഗ്രഹിക്കുന്നത്. സാമ്പത്തികപരമായി ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിച്ച് കണ്ണുനീരും കയ്യുമായി കഴിയുന്ന സാധാരണ ജനങ്ങൾക്ക് വമ്പൻ സാമ്പത്തിക നേട്ടങ്ങൾ കൈവശം വരുന്ന വലിയ അനുഗ്രഹയോഗമാണ് അമൃതസിദ്ധിയോഗം ഇവർക്ക് നൽകുന്നത്. തീർച്ചയായും ഉയരങ്ങളിൽ നിന്ന് ഉയരങ്ങളിലേക്ക് പോകാനുള്ള ഭാഗ്യം ഇന്നലെ വരെ തള്ളി താഴെയിട്ടിരുന്ന ഇവർ ഇവർ ഇനി മറ്റുള്ളവർക്ക് മുമ്പിൽ രാജാവായി നിൽക്കുന്ന ഒരു അവസ്ഥ കാണുന്നതിനായിട്ട് കഴിയും. ഈശ്വരൻ എല്ലാവർക്കും ഒന്നുപോലെയുള്ള വ്യവസ്ഥകളാണ് സമ്മാനിക്കുന്നത്. അത് പണമുള്ളവനും പാവപ്പെട്ടവനും എന്ന വ്യത്യാസമില്ലാതെ. പണമുള്ളവന് പാവപ്പെട്ടവരെ കാണുമ്പോൾ അല്ലെങ്കിൽ പണമില്ലാത്തവരെ കാണുമ്പോൾ തോന്നുന്ന പരിഹാസ വ്യവസ്ഥകളൊക്കെ മാറുന്നതിനായിട്ട് പണം ഇല്ലാത്തവരെ പണമുള്ളവരുടേതായിരിക്കുന്ന തലത്തിലേക്ക് ഉയർത്തിക്കൊണ്ടുവരുവാൻ ഈശ്വരൻ നമ്മളോടൊപ്പം ചേർന്ന് നിൽക്കും എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് അമൃതസിദ്ധിയോഗം എന്ന് പറയുന്നത്. ഇല്ലാത്തവന് എല്ലാം നേടിക്കൊടുക്കുന്ന ഒരു ഭാഗ്യം. അതുപോലെ തന്നെ സാമ്പത്തിക സ്ഥിതി നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന വിധമാണ് ഉയരാൻ പോകുന്നത്. അനാവശ്യമായ ആശങ്കകൾ ഒഴിവാകും, തർക്കങ്ങൾ ഒഴിവാകും, കേസ് വഴക്കുകളൊക്കെ ഈ നക്ഷത്ര ജാതർക്ക് അനുകൂലമായി വന്നു ചേരും. ജീവിതത്തിൽ പല പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകും. പരീക്ഷകളിൽ വമ്പൻ വമ്പൻ വിജയമുണ്ടാകും, ഇൻ്റർവ്യൂകളിൽ വിജയമുണ്ടാകും. അതുപോലെ തന്നെ പി എസ് സി എക്സാമിനേഷനിലെ റാങ്ക് ലിസ്റ്റുകളിൽ ഇടം നേടാൻ കഴിയും. വിദേശ രാജ്യങ്ങളിൽ പഠിക്കുവാൻ പോകണമെന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അത് നടക്കുക തന്നെ ചെയ്യും. വിദേശത്ത് ജോലിയിൽ ഏർപ്പെടണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അത് നടക്കും. അതുപോലെ തന്നെ ഈ നക്ഷത്രജാതരായിരിക്കുന്ന യുവതി യുവാക്കൾക്ക് കേരളത്തിൽ തന്നെ കേരളത്തിൽ തന്നെ ഗവൺമെൻറ് ജോലി ലഭിക്കുന്നതിന് ഭാഗ്യം കാണുന്നുണ്ട്. തീർച്ചയായും അമൃത സിദ്ധി യോഗത്തിലൂടെ ചിത്തിരജ്യോതി വിശാഖം നാളുകാർക്ക് വമ്പൻ സൗഭാഗ്യങ്ങളാണ് വന്നു ചേരാൻ പോകുന്നത്. അടുത്തത് പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി നാളുകാർക്ക് വരുന്നതാണ് അമൃതസിദ്ധിയോഗം. ഈ അമൃത സിദ്ധിയോഗം ഈ നാളുകാരെ വളരെ വളരെ ശക്തമായി അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. സാമ്പത്തിക നിക്ഷേപങ്ങൾക്ക് ഏറ്റവും മികച്ച സമയമാണ് പൂരുരുട്ടാതി ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം. വിദ്യാഭ്യാസം, തൊഴിൽ, ആത്മീയ വളർച്ച എന്നിവയെല്ലാം തന്നെ വളരെ ഗുണാനുഭവങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് ഇവരിലേക്ക് എത്തിച്ചേരുന്നത് കാണാൻ കഴിയും. മത്സര പരീക്ഷകളിൽ ഈ നക്ഷത്ര ജാതരായിരിക്കുന്ന വിദ്യാർത്ഥികളും യുവതി യുവാക്കളും വിജയം നേടുക തന്നെ ചെയ്യും. ആരോഗ്യ പ്രശ്നങ്ങൾക്കെല്ലാം തന്നെ വലിയ പരിഹാരം കാണുന്നതിന് കഴിയും. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളുടെ കൈപ്പടയിൽ എത്തുന്ന, ഒതുങ്ങിയെത്തുന്ന സമയം തന്നെയാണിത്. നിങ്ങൾ തൊടുന്നതെന്തും പൊന്നായി തന്നെ നിങ്ങളുടെ കൈകളിലേക്ക് കിട്ടും. അതുപോലെ പ്രണയ കാര്യങ്ങളൊക്കെ വമ്പൻ വിജയത്തിലേക്ക് എത്തുകയും വീട്ടുകാരുടെയൊക്കെ അനുഗ്രഹ അനുമതിയോടുകൂടി ഒരുമിച്ച് ചേർന്ന് ജീവിക്കാനുള്ള ഭാഗ്യമുണ്ടാവുക തുടങ്ങിയവയൊക്കെ അമൃത സിദ്ധിയോഗത്തിൻ്റെ ഭാഗമായി വന്നു ചേരും. ദാമ്പത്യ സുഖം അനുഭവിക്കുവാൻ കഴിയും. പിണങ്ങി നിന്നവർ പോലും അടുക്കുകയും അവർ സന്തോഷത്തോടു കൂടി പിന്നീട് ജീവിച്ചു പോകുന്ന അവസ്ഥ കാണുകയും ചെയ്യാൻ കഴിയും. വിദ്യാഭ്യാസ കാര്യത്തിലുള്ള പുരോഗതി, യുവതി യുവാക്കൾക്ക് വിദ്യാഭ്യാസപരമായി തൊഴിൽ ലഭിക്കൽ, അതുപോലെ തന്നെ വിദേശയാത്ര ആഗ്രഹിക്കുന്നവർക്ക് അത് നടക്കൽ, വിദേശത്ത് പോയി പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് അത് നടക്കൽ എന്ന് പറഞ്ഞാൽ എല്ലാം ഒരു വലിയ ഭാഗ്യമായിട്ട് നാശങ്ങളില്ലാതെ നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരുന്ന മനോഹരമായിരിക്കുന്ന അതി വിശിഷ്ടമായിരിക്കുന്ന ഒരു അനുഗ്രഹ സിദ്ധിയോഗമാണ് അമൃത സിദ്ധിയോഗം എന്ന് പറയുന്നത്. അമൃത സിദ്ധിയോഗം അനുഗ്രഹിക്കുന്ന എല്ലാ നാളുകാർക്കും വലിയ ഭാഗ്യങ്ങളുണ്ടാവട്ടെ, ജീവിതത്തിൽ വിജയമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.